നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒത്തിരിയേറെ സ്വപ്നങ്ങളുമായി ഗൾഫിലേക്ക് ജോലി ചെയ്യാനെത്തുന്ന പ്രവാസികളെ പോലെ തന്നെയായിരുന്നു നായരേട്ടനും. പ്രവാസിയായ നായരേട്ടന് ചുറ്റും സമ്പത്തുകാലത്ത് നിറയെ ആളുകളുണ്ടായിരുന്നു. ഒത്തിരിയേറെ ആവശ്യങ്ങളുമായി വന്നവർക്കൊന്നും നിരാശരായി മടങ്ങേണ്ടിയും വന്നിട്ടില്ല. എന്നാൽ ഒടുവിൽ കടക്കാരെ ഭയന്ന് ഒരു കഷ്ണം കയറിൽ അദ്ദേഹം ജീവിതം അവസാനിപ്പിച്ചു. പിന്നാലെ മൃതദേഹം നാട്ടിലേക്ക് അയക്കാനുള്ള പെട്ടി വാങ്ങാൻ പോലുമുള്ള പണം ബാക്കിയുണ്ടായിരുന്നില്ല. പ്രവാസികളെ ഏവരെയും നൊമ്പരപ്പെടുത്തുന്ന ഒരു പ്രവാസിയുടെ ദുരന്ത കഥയാണിത്. UAE സന്നദ്ധ പ്രവർത്തകനായ അഷ്റഫ് താമരശ്ശേരിയാണ് UAEയിൽ കഴിഞ്ഞ ദിവസം മരിച്ച പ്രസന്നൻ നായരുടെ ദുരന്ത കഥ പുറം ലോകത്തോട് പറഞ്ഞത്. ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെ: ഇന്നലെ വേദനയോട് കൂടിയാണ് ഒരു മയ്യത്ത് നാട്ടിലേക്ക് അയച്ചത്. കഴിഞ്ഞ ആഴ്ച അയാൾ എന്നെ വിളിച്ചിരുന്നു. ജീവിക്കുവാൻ കഴിയുന്നില്ല, ചുറ്റിലും കടക്കാരെ കൊണ്ട് നിറയുന്നു, മരിച്ചാലോ എന്ന് ചിന്തിക്കുകയാണെന്ന്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ ഒരു ദുർബല നിമിഷത്തിൽ അയാളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട, ഇനിയും ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ആ ജീവൻ നശിപ്പിച്ചു കളഞ്ഞു. തിരുവനന്തപുരം സ്വദേശി പ്രസന്നൻ നായർ എന്ന PP Nair 80കളുടെ തുടക്കത്തിലാണ് ഗൾഫിൽ വരുന്നത്. ഏതൊരു പ്രവാസിയെ പോലെ തുടക്കം ജോലിയിലൂടെ തുടങ്ങിയ പ്രവാസം ടെക്സ്റ്റൈൽ ഗാർമെന്റ്സ് കച്ചവട മേഖലയിലെ പ്രമാണിയായി മാറി. സൂപ്പർ മാർക്കറ്റുകളും ഹൈപ്പർ മാർക്കറ്റുകളും വരുന്നതിന് മുൻപ് PP നായരുടെ കടയിൽ നിന്നാണ് നാട്ടിലേക്ക് പോകുന്ന പ്രവാസികൾ സാധനം വാങ്ങിയിരുന്നത്. ബിസിനസ്സിൽ നേട്ടങ്ങൾ വരുമ്പോഴും അവശത അനുഭവിക്കുന്ന സഹജീവികളെ സഹായിക്കുന്നതിൽ നായരേട്ടൻ മുന്നിലായിരുന്നു. ആര് മുന്നിൽ വന്ന് വേദനകൾ പറഞ്ഞാലും അവരെ വെറും കൈയോടെ മടക്കി അയക്കില്ലായിരുന്നു PP Nair. അങ്ങനെയായിരിക്കുമ്പോഴാണ് വിധി നായരുടെ ജീവിതത്തെ ഒന്നാകെ തലക്കീഴായി മറിക്കുന്നത്. കച്ചവടത്തിൽ പെട്ടെന്നുണ്ടായ തകർച്ച, പലരെയും വിശ്വസിച്ചേൽപ്പിച്ച പണം തിരിച്ചു കിട്ടാതെ ഇരിക്കുക, അതിനിടയിൽ കേസുകൾ, അങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമായി ജീവിതം തള്ളി നീക്കുന്ന സമയത്താണ് കോവിഡ് വന്നതുകൂടി പൂർണ്ണമായും നായർ തകർന്നത്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെയാകുക, ആളുകളെ ഭയന്ന് ജീവിക്കുക, ഒരു മാനസികാവസ്ഥയിൽ വരെ PP നായരെത്തി. അതിനിടയിലാണ് കഴിഞ്ഞ ആഴ്ച എന്നെ അന്വേഷിച്ച് നായരുടെ ഫോൺ വരുന്നത്. അഭിമാനിയായ ആ മനുഷ്യൻ എൻ്റെ വാക്കുകൾക്ക് പ്രാധാന്യം പോലും നൽകാതെ മുറിയിലെ ഫാനിൽ കെട്ടിത്തൂങ്ങി മരിക്കുകയായിരുന്നു. സമ്പത്ത് കാലത്ത് എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നവർ നായരുടെ മരണസമയത്ത് കൂടെ ഇല്ലായിരുന്നു. എന്തിനു പറയുന്നു, മൃതദേഹം നാട്ടിലേക്ക് അയക്കുവാൻ പെട്ടി വാങ്ങുവാൻ പോലും കാശില്ലായിരുന്നു. ഈ വിവരമറിഞ്ഞ രണ്ട് മലയാളികളായ ബിസിനസ്സുകാർ അവരുടെ നല്ല മനസ്സ് കാരണം PP നായരുടെ മൃതദേഹം ഒരു തടസ്സവും കൂടാതെ നാട്ടിലേക്ക് അയക്കുവാൻ കഴിഞ്ഞു. നോക്കുക സുഹൃത്തുക്കളെ, സമ്പത്ത് കാലത്ത് മറ്റുള്ളവരെ സഹായിച്ചതിന്റെ ബലം ഒന്നുമില്ലാതിരുന്ന സമയത്ത് ഈശ്വരൻ ഒരിക്കലും ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്തവരുടെ സഹായം കൊണ്ട് ആ മനുഷ്യന്റെ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുവാൻ സാധിച്ചു. രണ്ട് പാഠങ്ങളാണ് നമ്മൾ ഇവിടെ നിന്നും പഠിക്കേണ്ടത്. അതിലൊന്ന്, ജീവിതത്തിൽ തകർച്ചയും ഉയർച്ചയും ഉണ്ടാകും. അതുപോലെ ബിസിനസ്സിലും ഒരിക്കലും പിന്തിരിഞ്ഞ് ഓടാതിരിക്കുക. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. മറ്റൊന്ന്, ജീവിതത്തിൽ മറ്റുള്ളവരെ സഹായിക്കുവാൻ ശ്രമിക്കുക. എന്നെങ്കിലും അതിന്റെ പ്രതിഫലം പടച്ച തമ്പുരാൻ വരാതിരിക്കില്ല.